ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ ഇരുന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഓഫീസിൽ പോണതിന് മുമ്പ് ഒരുങ്ങി റെഡി ആയിട്ടിരുന്ന് വീഡിയോ എടുക്കുകയാണ്. അപ്പം സമയം എട്ട് മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ കുറച്ച് വെളിച്ചക്കുറവുണ്ടാകും, പിന്നെ കിളികളുടെ സൗണ്ട് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ഇഗ്നോർ ചെയ്യണം. അപ്പം ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് തമ്മിൽ കണ്ട പോലെ തന്നെ നമ്മളുടെ സുഡിയോ ഹോളുമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ സുഡിയോയിൽ പോയ ഷോപ്പിംഗ് വീഡിയോ നിങ്ങൾ എല്ലാവർക്കും കണ്ടിട്ടുണ്ടാകും. അതിൻ്റെ ഒരു ഹോൾ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഇങ്ങനത്തെ ഹോൾ വീഡിയോ ഒക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നിങ്ങൾക്കും ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. എന്തൊക്കെ വാങ്ങി കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതാണ് നമ്മളുടെ ഐറ്റംസ് വരുന്നത്. മേ ബി ഈ വീഡിയോ ആയിരിക്കും കേട്ടോ ഫസ്റ്റ് വരെ. എന്താ നോക്കട്ടെ ഞാൻ. ഇത്ര ഐറ്റംസ്, അങ്ങനെ കുറേ സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ പ്രതീക്ഷിച്ച ഐറ്റംസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കുറച്ച് സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിട്ടാണ് ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പം ആദ്യം തന്നെ ഞാൻ രണ്ട് ജീൻസ് ഉണ്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊരു മോം ഫിറ്റ് ജീൻസ് ആണ്. പിന്നെ ഞാൻ അവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ സൈഡിലായിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും ഇത് എങ്ങനത്തെ ഫിറ്റിലാണ് ഇരിക്കുക എന്നുള്ളത്. അപ്പം ഇങ്ങനത്തെ ഒരു മോം ഫിറ്റ് ജീൻസ് ആണ് ഞാൻ ഫസ്റ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ട്വന്റി എയ്റ്റ് സൈസ് ആണ്. എനിക്ക് ചെറിയൊരു ലൂസ് ഉണ്ട്, ഒരു പൊടിക്ക്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ. ഇങ്ങനത്തെ അത്യാവശ്യം നല്ല മെറ്റീരിയലാണ്. ഈ ചില സ്ട്രെച്ചബിൾ ആയിട്ട് വലിഞ്ഞു പോകുന്ന മെറ്റീരിയൽ ഉണ്ട്, അങ്ങനത്തെ ഒന്നുമല്ല. ഞാൻ ആദ്യമായിട്ടാണ് സ്റ്റുഡിയോയിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതിൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല, അല്ലെങ്കിൽ കുഴപ്പമില്ല. നല്ലൊരു ജീൻസ് കിട്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഇതേ സെയിം ജീൻസ് തന്നെ ഞാൻ എൻ്റെ ചേച്ചിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ. എനിക്ക് ഈ സ്കിൻ ഫിറ്റ് ജീൻസ് അങ്ങനത്തെ ജീൻസ് എനിക്ക് താല്പര്യമേ ഇല്ല. എനിക്ക് കാലിന് തടിയില്ലാത്തതുകൊണ്ട് ഭയങ്കര മെലിഞ്ഞിരിക്കും ഞാൻ. അതുകൊണ്ട് കൂടുതൽ ഞാൻ കുറച്ച് ലൂസായിട്ടുള്ള ഐറ്റംസ് ആണ് എടുക്കാറുള്ളത്. അപ്പം ഇത് മോം ഫിറ്റ് ഓക്കെ ഓക്കെ ആയിട്ടാണ് കിടക്കുന്നുള്ളത്. ഞാൻ സൈഡിൽ ഇതിൻ്റെ വീഡിയോ കൊടുക്കാം. ഇവിടെ നിന്ന് ഇട്ട് നോക്കാനുള്ളൊരു സാവകാശം ഇല്ല, ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് സമയം എടുക്കും. ഈ രണ്ട് ജീൻസാണ് ഫസ്റ്റ് വാങ്ങിയിട്ടുള്ളത്. സെയിം ആണ്, യാതൊരു വ്യത്യാസവും ഇല്ല. ഇതിന് സെവൻ ഡബിൾ നയൻ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പൊ ഒന്നാമത് നമ്മളുടെ സ്റ്റുഡിയോയിൽ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. അതായത് ഓഗസ്റ്റ് ഫസ്റ്റ് മുതൽ തേർട്ടി ഫസ്റ്റ് വരെയുള്ള ഒരു ഓഫർ നടക്കുന്നുണ്ട്. അത് കേട്ടറിഞ്ഞ് ഞാൻ എൻ്റെ ഫ്രണ്ടും കൂടെ പോയിട്ടുള്ളതായിരുന്നു. പിന്നെ ഞാൻ നെക്സ്റ്റ് വാങ്ങിയിട്ടുള്ളത് ഈ ഒരു ഷർട്ടാണ് കേട്ടോ. ഈ ഷർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നലെ ചേച്ചി വന്നിട്ട് നോക്കി തുറന്നു പോയതാണ്. ഇതൊരു ക്രോപ്പ് ഷർട്ടാണ്. കുറച്ച് ഓവർ സൈസ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ സ്മോൾ ആണ് എടുത്തിട്ടുള്ളത്. ആക്ച്വലി ഇതിൻ്റെ എക്സ്ട്രാ സ്മോൾ ഉണ്ടായിരുന്നില്ല, പക്ഷെ സ്മോൾ ആണെങ്കിലും കുറച്ച് ഓവർ സൈസ് ആയിട്ട് കിടക്കുന്നതുകൊണ്ട് ഭംഗിയുണ്ട് കേട്ടോ. സ്ലീവ്സ് ഒക്കെ അത്യാവശ്യം നല്ല ലൂസ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതല്ല ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു റെഡ് ആയിരുന്നു കേട്ടോ. ഇതിന്റെ പക്ക നല്ല റെഡ് ഉണ്ടായിരുന്നു. അതാണ് ഞാൻ ആദ്യം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഇട്ട് നോക്കിയിട്ടുള്ളത്. അത് ജസ്റ്റ് ഇവിടെ കൊടുക്കാം. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ഫിറ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പൊ ഇതന്നെ എൻ്റെ ഫ്രണ്ടും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സെയിം കൊച്ചു ലൂസിന് എന്നാലും ഓക്കെയാണ്. നല്ല വൈറ്റ് ഒരു ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് നമ്മുടെ പ്യുവർ വൈറ്റ് ഷർട്ടാണ് കേട്ടോ. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഇത് എടുക്കണം എന്ന് വിചാരിച്ചെടുത്തതല്ല, പോകാൻ നേരത്താണ് ഞാൻ ഈ ഒരു ഷർട്ട് കണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷർട്ടാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്, കുറച്ച് സ്ട്രെച്ചബിൾ പോലത്തെയാണ് കേട്ടോ. ഇവിടെ കിളി കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, നിങ്ങളെല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യണം. ആക്ച്വലി ഇത് ഞാൻ മീഡിയം സൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ബ്ലൂവിനും ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ ഷർട്ടിന് വരുന്നത്. ഓക്കെയാണ്, കുഴപ്പമില്ല. നമുക്ക് ഇത്ര റേറ്റിന് നല്ല ഷർട്ട് തന്നെ കിട്ടിയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടത്. കുറച്ച് സ്ട്രെച്ചബിൾ പോലത്തെ ഒരു മെറ്റീരിയലാണ്, ചെറിയൊരു സീ ത്രൂ മെറ്റീരിയലാണെന്ന് തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല. ഉള്ളിൽ നമ്മളെ ടാങ്ക് ടോപ്പ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള മെറ്റീരിയലുള്ള എന്തെങ്കിലും ഇട്ടാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഹാഫ് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സ് ഒക്കെ അത്യാവശ്യം ഫിറ്റ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇത് ഞാൻ ഇട്ട് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല, ഞാൻ അവിടെ നിന്നും ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഇതല്ല കേട്ടോ ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു ടീഷർട്ട് ആയിരുന്നു. അതിൻ്റെ സെയിം ഏകദേശം ഒരുപോലെ ഇരിക്കുന്ന ടീഷർട്ട് ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ അത് എടുക്കണോ വേണ്ടയോ എന്നുള്ളതിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഷർട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആകെ രണ്ടേ രണ്ട് പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പോയിട്ടുണ്ടായിരുന്നത് നമ്മളുടെ പെരിന്തൽമണ്ണ മാർക്കറ്റ് സിറ്റിയിലുള്ള സ്റ്റുഡിയോയിലേക്കാണ്, വലിയ സ്റ്റുഡിയോന്റെ ഷോറൂമിലേക്കല്ല പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നാമത് ഇപ്പോൾ സെയിൽ നടക്കുന്നതുകൊണ്ട് തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ എനിക്ക് ലക്കിന് കിട്ടിയിട്ടുള്ള ഒരു പീസാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടം. എനിക്കൊരു വൈറ്റ് കളർ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. വൈറ്റ് ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഭംഗിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ കൂടുതൽ ഞാൻ വൈറ്റ് എടുക്കാറുണ്ട് കേട്ടോ ഡ്രസ്സ്. ഇതോടുകൂടി നമ്മളുടെ ഡ്രസ് ഐറ്റംസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ആകെ രണ്ട് ജീൻസും രണ്ട് ഷർട്ടും മാത്രമേ എടുത്തിട്ടുള്ളൂ. വേറെ ഡ്രസ്സ് ഐറ്റംസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ വേറൊരു സാധനം വാങ്ങി, ഇതാണ്ടോ കുഞ്ഞ് ക്രാബ്. സെവൻറ്റി നയൻ റുപ്പീസ് ആണ് ഇതിന് വരുന്നത്. ഒരു സിക്സ് ക്രാബ്സ് വരുന്നുണ്ട്. കുഞ്ഞ് എല്ലാം നമുക്ക് ഡ്രസ്സിനൊക്കെ മാച്ചിങ് മാച്ചിങ് ചെയ്യാൻ പറ്റുന്ന. അപ്പം ഇതിലേതെങ്കിലും ഒരെണ്ണം ഇതിന് വീഡിയോ എടുത്തതിന് ശേഷം എൻ്റെ തലയിൽ കുത്തണം ഞാൻ വിചാരിക്കുന്നുണ്ട്, പിങ്ക് ഡ്രസ്സിന് മാച്ചിങ് ആക്കിയിട്ട്. അപ്പം ഇതാണ് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് ഈ മൂന്ന് ഷീറ്റ് മാസ്ക് ആണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഷീറ്റ് മാസ്ക് വാങ്ങുന്നത്. ഇത് ഇതുവരെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. എങ്ങനെയാണ് ഓരോരുത്തരൊക്കെ വീഡിയോ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്നൊക്കെ ട്രൈ ചെയ്യുന്ന ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും ഇത് കണ്ടപ്പോൾ ഞാൻ വാങ്ങി. രണ്ടെണ്ണം വൈറ്റമിൻ സിൻ്റെ മാസ്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫോർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ ഒരു പീസിന് വരുന്നത്. അപ്പം എനിക്കും ചേച്ചിക്കും കൂടെ ഓരോന്ന് വാങ്ങി. ഇത് മാത്രമേ ഞാൻ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഇത് എങ്ങനെയാണ് നമുക്ക് അറിയില്ലല്ലോ, എനിക്ക് പറ്റില്ലയോ കാര്യങ്ങളൊന്നും അറിയില്ല. എനിക്കാണ് പെട്ടെന്ന് അലർജി ആവണ സ്കിന്നാണ്. അപ്പം അതുകൊണ്ട് രണ്ടെണ്ണേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ബില്ല് കൊടുക്കാൻ നേരത്താണ് ഈ ഒരു ഐറ്റം കണ്ടിട്ടുണ്ടായിരുന്നത്. എൻ്റെ സ്കിന്ന് ഭയങ്കര ഓയിലി സ്കിന്നാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ മനസ്സിലാക്കും. എല്ലാ വീഡിയോയിലും ഞാൻ ഏകദേശം പറയാറുണ്ട്.
അപ്പോൾ ഇത് salicylic acid clarify sheet mask ആണ്. ഓയിലി സ്കിന്നിന് പറ്റുന്ന ഷീറ്റ് മാസ്ക് ആണ്. ഇതെങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം കൊണ്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ലാസ്റ്റ് ആയിട്ട് കാണിക്കാൻ പോകുന്ന ഞാൻ ഈ ലിപ്സ്റ്റിക് ആണ്. സുഡിയോയിൽ പോയിട്ട് ആരും ലിപ്സ്റ്റിക് വാങ്ങാതെ എന്തായാലും ഇറങ്ങി പോന്നിട്ടുണ്ടാവില്ല. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സുഡിയോയിൽ ഒരു ലിപ്സ്റ്റിക് ട്രൈ ചെയ്യണം എന്നുള്ളത്. ഇത് ഞാൻ ലിക്വിഡ് ലിപ്സ്റ്റിക് ആണെന്ന് വിചാരിച്ച് തെറ്റിദ്ധരിച്ച് വാങ്ങിയിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു കേട്ടോ. നമ്മുടെ നോർമൽ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ ഇതേ പാക്കേജിലല്ലേ വരുന്നത്, അത് വിചാരിച്ച് വാങ്ങിയിട്ടുള്ളതായിരുന്നു. ഇത് ഇതിന് വൺ ഫോർ നയൻ ആണ് കേട്ടോ റുപ്പീസ് വരുന്നത്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഇങ്ങനത്തെ ലിപ്സ്റ്റിക് കിട്ടിയിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ലിപ്സ്റ്റിക് ആണ് ആക്ച്വലി ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. പക്ഷെങ്കിൽ ട്രാൻസ്ഫർ പ്രൂഫ് ഒന്നും അല്ല കേട്ടോ, നന്നായിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് നമുക്ക് എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഇടാതല്ലാതെ നമുക്കൊരു ഫംഗ്ഷന് കാര്യങ്ങളൊക്കെ ഒന്നും വെയർ ചെയ്യാൻ പറ്റില്ല, കാരണം അത് പെട്ടെന്ന് പോകും. എന്നാലും കുഴപ്പമില്ല, ഈ ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെ നെയിം സാറ്റിൻ മോച്ച എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. ഇത് നമ്മുടെ പ്ലമ്മിന്റെ കൊക്ക മോച്ചല്ലേ, അതേപോലെ ഏകദേശം ഏകദേശം ഒരു ഷെയ്ഡ് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാൻ വേറൊരു ഐറ്റം കൂടി കാണിച്ചു തരാം. ഇതും സുഡിയോന്റെ തന്നെ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതെന്റെ ചേച്ചിയുടെ ഫ്രണ്ട് എനിക്ക് കൊണ്ട് തന്നിട്ടുള്ള ഒരു ഷെയ്ഡായിരുന്നു. ആക്ച്വലി ഇങ്ങനത്തെ പാക്കേജിൽ മാത്രമേ ലിക്വിഡ് വരുള്ളൂ എന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് സുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഇതും ലിക്വിഡാന്ന് വിചാരിച്ച് വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു. ഇതിന്റെ ഇതാ ഇങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. ഇതുണ്ട് ഇങ്ങനത്തെ ഒരു, അതായത് എൻ്റെ ഡ്രസ്സിനോട് എക്സാക്ട് മാച്ച് ആവുന്ന ഒരു കളറാണ്. ഇതിന്റെ പേര് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഇതും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ കേട്ടോ. മാവി മിസ്ട്രിയോ അങ്ങനെ എന്തോ ആണ് സംഭവം. പ്രൊണൗൺസ് ചെയ്യുന്നത് ഇങ്ങനെയാണോന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല. ഇത് കുഴപ്പമില്ലാത്തൊരു ഷെയ്ഡാണ്, അങ്ങനെ അടിപൊളി ഷെയ്ഡെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ ഇട്ടിരിക്കുന്ന ഷെയ്ഡൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇത് കുഴപ്പമില്ലാത്തൊരു ഒരു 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 പിങ്ക് അല്ല, ഒരു ഒരു വയലറ്റ് ടച്ചുള്ള ഒരു ഷെയ്ഡാണ്. കുഴപ്പമില്ല, നമുക്ക് വേറെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഇടാറുണ്ട്. ഇതാണ് സുഡിയോ ലിപ്സ്റ്റിക് ആയതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കാണിക്കാന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. ഞാൻ ഫുഡ് വെയർ ഒക്കെ വാങ്ങിക്കണമെന്ന് വിചാരിച്ച് പ്ലാനും പദ്ധതിയും ചെയ്ത് പോയിട്ടുള്ള ആളായിരുന്നു കേട്ടോ. റേറ്റ് ഒക്കെ നോക്കി വെച്ച് ഇത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ അങ്ങനെ ഞാൻ ഇൻസ്റ്റയിലൊക്കെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ടുള്ള ആളായിരുന്നു. അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത് ഒന്നാമത് ഒടുക്കത്തെ തിരക്കായിരുന്നു കേട്ടോ. ഇപ്പം സെയിൽ നടക്കുന്ന പ്രമാണിച്ച് നല്ല റഷായിരുന്നു അവിടെ. പിന്നെ അത്യാവശ്യം എല്ലാ സ്റ്റോക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വലിയ ഷോറൂമിലല്ലല്ലോ പോയത്, മാളിലുള്ളൊരു ഷോപ്പിലല്ലേ പോയത്. അപ്പം അത്യാവശ്യം എല്ലാ ഐറ്റംസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ സൈസിനൊക്കെ ഉള്ളത് കിട്ടുമെന്ന് എനിക്കറിയില്ല. പിന്നെ തിരക്ക് കാരണം ഞാൻ അധികം തിരയാനും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മേ ബി തിരഞ്ഞാൽ നമുക്ക് ചേർന്ന ഏതെങ്കിലും കിട്ടുമായിരുന്നു. പക്ഷെ എനിക്ക് അത് തിരക്കൊണ്ട് നോക്കാൻ വയ്യായിരുന്നു, അങ്ങോട്ട് തന്നെ പോകാൻ വയ്യായിരുന്നു കേട്ടോ. കുറേ പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് ഞാൻ സുഡിയോയിൽ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. എൻ്റെ ഫസ്റ്റ് സുഡിയോ ഷോപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഹോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാൽ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ്. ടാറ്റാ.